Hi guys, Bigg Boss season സെവൻ്റെ last ഘട്ടത്തിലേക്ക്, സീസൺ സെവൻ്റെ ലാസ്റ്റ് ഘട്ട ഗെയിമുകളിലേക്ക് വരുമ്പോൾ വളരെ കർക്കശവും കളികൾ വളരെ എന്താ പറയുക ക്രൂഷ്യലുമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷത്തേക്കാളും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ആറ് വർഷം നടന്നതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള ഒരു എന്താ പറയുക വർഷമാണ് ബി ബി സെവൻ എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒന്ന്, നല്ല കളിക്കാരില്ല, ഗെയിമർമാരെന്ന് പറയുന്നത് ഒന്നുമില്ല. ഈ പറയുന്ന പോലെ ഡോക്ടർ റോബിൻ്റെ സമയത്ത് വന്നതോ, ഡോക്ടർ രജിത് കുമാറിൻ്റെ സമയത്ത് വന്നതോ, അല്ലെങ്കിൽ സാബുമോൻ്റെ സമയത്ത് വന്നതോ, മാരാറിൻ്റെ സമയത്ത് മാരാറിൻ്റെ സീസണെ കുറിച്ച് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് നല്ല നല്ല ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾക്ക് മനസ്സിലായത് ഇവരെന്ത് ഗെയിമാണ് കളിക്കുന്നതെന്നാണ്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ശരിക്കുള്ള ഗെയിമുകൾ ഇതിനു മുമ്പായിരുന്നു, അല്ലെങ്കിൽ നല്ല ഗെയിമേഴ്സ് വന്നിരുന്നത് ഇതിനു മുമ്പുള്ള സീസണുകളിലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗെയിമർന്നൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് കളിക്കാൻ പറ്റുന്ന ആളുകളൊന്നുമില്ല. നോർമലായിട്ട് അവരവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, കുറേ തല്ലുപിടുത്തം ഉണ്ടാക്കുന്നു, കുറേ തിന്നുന്നു, കുറേ വലിച്ചെറിയുന്നു, കുറേ ചീത്ത വിളിക്കുന്നു, കുറേ അതൊക്കെ അല്ലാതെ വേറെ ഒന്നും പുറത്തേക്ക് കൊടുക്കുന്നില്ല. എന്നാൽ ടാസ്കിൽ പോലും നല്ല രീതിയിൽ വിജയിക്കാത്ത ഒരുപാട് പേരാണ് ഇപ്പോഴും അവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടാസ്കിനാണല്ലോ പ്രാധാന്യമുള്ളത്. എന്തായാലും നമുക്ക് പോകാം ഇന്നലത്തെ ഒരു എപ്പിസോഡിൻ്റെ ഒരു ചെറിയൊരു റിവ്യൂയിലേക്ക്. ഒരുപാട് സന്തോഷമുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നലത്തേത്. വേറൊന്നുമല്ല, ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡ് അങ്ങോട്ട് അടിപൊളിയായിട്ട് തൂക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരു രക്ഷയില്ലായിരുന്നു, ഒരെണ്ണത്തിനെ വെറുതെ വിട്ടിട്ടില്ല ഇന്നലത്തെ ദിവസം. ആദ്യം തന്നെ നമ്മുടെ അനുമോളെയാണ് എടുത്ത് ഇട്ടിട്ടുണ്ട്. പി ആറിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ അനുമോള്. പക്ഷേ എന്താ പറയുക, അനുമോളിന് പി ആർ ഉണ്ട്. ഈ പി ആർ ഉണ്ട് ഉള്ളത് കൊണ്ട് ജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. പി ആർ ഉള്ളത് കൊണ്ട് അവരുടെ പോസിറ്റീവായുള്ള വീഡിയോസുകൾ പുറത്ത് വരുന്നത് കൊണ്ടല്ലേ അവർക്ക് കൂടുതൽ കൂടുതൽ വോട്ട് കിട്ടുന്നത്. അപ്പോൾ പി ആറിന് എന്തായാലും ഒരു വാല്യൂ ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പി ആർ അങ്ങനെ തന്നെ നിൽക്കട്ടെ. പിന്നെ അനീഷ് പറഞ്ഞത് എന്നോട് നമുക്ക് എല്ലാ കാര്യങ്ങളും അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അനീഷ് പറഞ്ഞ് പി ആറിനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഫാമിലി ഇൻ്റർവ്യൂവിലും ഇന്ന് ഞാൻ കണ്ടു, അനീഷിന് അവർക്കാർക്കും പി ആറിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല എന്ന് പറയുന്നത്. പക്ഷേ പി ആറിനെ കുറിച്ച് ഈ പറയുന്ന പോലെ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം ഒക്കെ, രണ്ട് വർഷം ഓരോ വർഷത്തിലെയും ഒരു മൂന്നോ നാലോ വീക്ക് കാണുന്ന ഏറ്റവും അറിവില്ലാത്ത ആളുകൾക്ക് പോലും മനസ്സിലാകും ഇവർക്ക് പുറത്ത് ആളുണ്ടെന്നും ഇതിന് പിന്നിൽ കളിക്കുന്ന ആളുകളുണ്ടോ എന്നുള്ളത് മനസ്സിലാകുന്നതാണ്. പിന്നെ അനീഷിന് മാത്രം എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തതെന്ന് അറിയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. പിന്നെ എന്താ പറയുക, ആദില ആദില നൂറ ആദില നൂറയ്ക്ക് ഇപ്പോൾ പിന്നെ കണക്കിന് ഇന്നലെ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. ആദിലയ്ക്കാണ് കിട്ടിയിട്ടുണ്ടാവുക. ആ ആദിലയുടെ സംസാരങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ശരിക്കും പറഞ്ഞാൽ ആദിലൊരു വേസ്റ്റായിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്നതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആദില തന്നെയാണ്. ഒന്നുമില്ല, ഗെയിമും ഇല്ല, ഒരു ഒന്നുമില്ലാതെ വെറുതെ എന്തൊക്കെയോ കളിച്ച് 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 അങ്ങനെ പോവുകയാണ് ഷാനവാസിൻ്റെ പിന്നാലെ നടന്ന്.
സോറി, ഷാനവാസിൻ്റെ അല്ല, അനീഷിൻ്റെ പിന്നാലെ നടന്ന് അനീഷിനെ ചൊറിഞ്ഞ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി ഇങ്ങനെ പോകുന്ന ഒരു വെറും ഒരു എന്താ പറയുക ചീപ്പ് ഗെയിമറാണ് ആദില എന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ ആഴ്ചത്തെ കളികളിൽ ചിലപ്പം അവർ മാറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഷാനവാസിനെ എടുക്കാം. ഷാനവാസിലേക്ക് വരുന്നു കഴിഞ്ഞാൽ ഷാനവാസിന് കിട്ടിയത് മക്കളെ ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. ഇനി ലൈഫ് ലോങ് ലാലേട്ടൻ ഇത് അല്ല ലാലേട്ടൻ ഇതുപോലെ ആരോടും ദേഷ്യപ്പെടത്തുമില്ല, ഇതുവരെ ഇത്രയും ദേഷ്യപ്പെട്ടിട്ടുമില്ല, അല്ലെങ്കിൽ ഷാനവാസിന് ഇതുപോലൊരു അഡ്വൈസ് കിട്ടാനുമില്ല. എന്താ പറയുക, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനവാസ് തീർന്നു എന്ന് തന്നെ പറയാം. തേഞ്ഞൊട്ടി ഷാനവാസ്. ഇനി ഷാനവാസിന് കളിക്കാൻ ഷാനവാസിൻ്റെ കയ്യിൽ പുതിയ എന്തെങ്കിലും അടവുകളും തന്ത്രങ്ങളും കൊണ്ടുവരണം. ഇതിന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് ഷാനവാസ്. ഷാനവാസിനെ ആദ്യം മുതൽ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ ഒരുപാട് പോളുകൾ നോക്കുമ്പോൾ ഷാനവാസിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ലക്ഷക്കണക്കിന് ആളുകളാണ് മറുപടി ഇട്ടിരിക്കുന്നത് ഓരോ എല്ലാ മീഡിയയിലും. കാരണം എന്തുകൊണ്ടാണ്? ഒരൊറ്റ ആഴ്ച കൊണ്ടാണ് ആ കളിയെ അവ മാറ്റിമറിച്ചത്. കാരണം അതിനകത്ത് നിൽക്കുമ്പോൾ തോന്നും ഞാൻ വലിയ സംഭവമാണെന്ന്. ഹൗസ് ഫാമിലി മെമ്പേഴ്സ് വന്നതിന് ശേഷമാണോ ഷാനവാസിന് ഇങ്ങനെ ഒരു മാറ്റം വന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംശയമില്ലാതില്ല. കാരണം അനീഷിനെ കുറിച്ച് എല്ലാ ഫാമിലിയിലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ കാണാത്ത എത്രയോ കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹിന്റുകൾ അവർക്ക് കൊടുക്കാതെ ഫാമിലി ഇറങ്ങി പോരത്തില്ല. അതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അനീഷിനെ തന്നെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് സുഹൃത്താണെന്ന് പ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയൊരു സംഭവം കണ്ടിരുന്നു. അതായത് ഷാനവാസ് പറയുന്നുണ്ട്, സുഹൃത്താണെന്ന് കരുതിക്കൊണ്ട് നീ എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനകത്ത് എനിക്ക് തോന്നിയത് അപ്പോഴാണെങ്കിൽ ശരിക്കും എനിക്ക് ഷാനവാസിനോട് പുച്ഛം തോന്നി. വേറൊന്നുമല്ല, അതിനകത്ത് ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്. അല്ല, ഷാനവാസാണ് ആദ്യം തന്നെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ, ഷാനവാസാണ് ആദ്യം തന്നെ എന്താക്കിയത്, ഇവനെ എന്താ പറയുക ഒരു കയ്യലകത്തിൽ നിൽക്കുന്ന ഒരാളെ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് ഷാ അനീഷിനെ എങ്ങനെയെങ്കിലും ഷാനവാസിൻ്റെ വരുതിക്ക് വരുത്തി തീർക്കണമെന്ന് ഇന്നലത്തെ എപ്പിസോഡിലും കൂടെ പറഞ്ഞ വ്യക്തിയാണ്. ഇത് നാഴിക്ക് നാൽപ്പത് വട്ടം ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഷാ അനീഷിനെ നല്ലൊരു സുഹൃത്തായി കൂടെ കൂട്ടണം എന്നുള്ളത്. ഈ സുഹൃത്തുക്കാർഡെടുത്ത് പിന്നാലെ പോയത് ശരിക്കും ഷാനവാസാണ്. പക്ഷേ അന്നും പല കാര്യങ്ങളിലും സുഹൃത്താണെന്ന് പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചെങ്കിലും ഉമ്മ കൊടുത്തെങ്കിലും I love you പറഞ്ഞിട്ടുണ്ടെങ്കിലും അനീഷ് ആ കയ്യകലം പാലിച്ച് തന്നെയാണ് നിന്നിരുന്നത്. പക്ഷേ ഇന്നലെ ഷാനവാസ് എത്രമാത്രം ഷാനവാസിൻ്റെ ഉള്ളിലുള്ളത് ഹൃദയം സംസാരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ നിൽക്കുന്നവർ ആരെയാണ് ഏറ്റവും കൂടുതൽ സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അനീഷിന് ഒരു സംശയമില്ലാതെ അനീഷ് പറഞ്ഞു, എന്ത്, ഞാൻ ഷാനവാസിനെയാണ് സേവ് ചെയ്യുക പറഞ്ഞു. പക്ഷേ ഷാനവാസിനോട് ചോദിച്ചപ്പോൾ അതിലും ഭയങ്കര ഉടായ്പാണ് ഷാനവാസ് നടത്തിയത്. എന്ത് ഡ്രാമയാണ് അനീഷ് കാണിച്ച ഷാനവാസ് കാണിച്ചത്.
അത്ര അത്രയും ആളുകൾ അവിടെ നിന്നിട്ടും എല്ലാവരെയും നോക്കി ഒന്ന് ഇരുത്തി ഒന്ന് എല്ലാവരും ഒന്ന് സ്കെച്ച് ഇട്ടതിന് ശേഷം പറയാണ് അനുമോളെയാണെന്ന്. അപ്പോൾ എത്രമാത്രം എന്താ പറയുക, മനസ്സിൽ എത്രമാത്രം വിഷം അയാളുടെ മനസ്സിലുണ്ട്. ഏ ഒന്ന് ആലോചിക്ക്. ഏറ്റവും ഇപ്പൊ ആര്യനോടാ ചോദിച്ചിരുന്നെങ്കിൽ ആര്യൻ ഉറപ്പായിട്ടും പറയും ജിസൈലിനെയാണ്. ആദിലിനോട് ചോദിച്ചാൽ ആദിൽ ഉറപ്പായിട്ടും പറയും നൂറേനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അനുമോളാന്ന് പറയും. അതല്ലേ ശരിക്കുള്ള റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞത്. ഫ്രണ്ട്ഷിപ്പിന് ഇടയ്ക്ക് ഒരു എൻ്റെ ചതിയോ അല്ലെങ്കിൽ അവിശ്വാസ ഒന്നുമില്ലാതെ ആണ് നമ്മളെ ഒരു സൗഹൃദത്തെ കൊണ്ടുപോവുക. അവിടെ എല്ലാം വമ്പൻ പരാജയമായിരുന്നു ആര്, നമ്മുടെ ഷാനവാസ്. എന്തായാലും ഷാനവാസിന്റെ കളികൾ ഈ ആഴ്ച ഒന്ന് മാറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ആദിലയും നൂറയും ഷാനവാസിൽ നിന്ന് അകന്നു പോകുമോ അല്ലെങ്കിൽ പുതിയ കളികളും ആയിട്ട് സ്ട്രാറ്റജികൾ പുറത്തിറക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണാം. പിന്നെ ഉള്ളത് അക്ബർ, നെവിന്, ലക്ഷ്മി. ലക്ഷ്മിക്ക് ഈ ആഴ്ച ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം ലക്ഷ്മി ഉന്നയിച്ച ഒരു ആരോപണം എന്നുള്ളത് അവിടെ ഷാനവാസിനെതിരെ അത് പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ പറ്റി. ഏത് എടി പൊടി എന്നുള്ള വിളി. ഈ എടി പൊടി എന്ന് വിളിച്ചത് എന്നോട് ഇത്രമാത്രം ശാസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നി. കാരണം വേറൊന്നുമല്ല, എടി പൊടി എന്ന് വിളിക്കുന്നത് തെറ്റുള്ള തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ഷാനവാസിന് സ്ത്രീകൾ കൊടുത്ത പരിഗണനയും അങ്ങനെ തന്നെയാണ്. എല്ലാ സ്ത്രീകളും അങ്ങോട്ട് കയറിയിട്ട് തന്നെയാണ് എട എടോ താൻ എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ഇറിറ്റേറ്റ് ആയി നിൽക്കുന്ന ഒരാൾ പൊടി പോടാന്ന് വിളിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ അത് ഇത്ര വലിയൊരു കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് ലക്ഷ്മി വിജയിച്ചു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു അതിശയകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മൾ അറിയുന്നു നമ്മുടെ ഡോക്ടർ ബിന്നി പുറത്തായിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ പ്രേക്ഷകരോടാണ് നന്ദി പറയാനുള്ളത്. പ്രേക്ഷകർ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് ഈ ആഴ്ച. ഡോക്ടർ ബിന്നി ഒട്ടും ഡിസേർവിങ് അല്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്, എനിക്കും തോന്നിയതാണ്. അപ്പോൾ എന്തായാലും ഡോക്ടർ ബിന്നി പുറത്തേക്ക് പോകുന്നു. ഇപ്പോഴൊന്നും അല്ല, അതൊക്കെ മുന്നേ പോകേണ്ട കേസുകളാണ്. ഇനി അടുത്തത് ആര് എന്നുള്ള ചോദ്യത്തിലേക്ക് നിൽക്കുകയാണ് നമ്മളെല്ലാവരും. കാണാം. എന്തായാലും ഇനിയുള്ള കളികളിൽ വളരെ ശ്രദ്ധിച്ച് കളിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു പ്രേക്ഷകരായ നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ റിവ്യൂസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. കാണാം സൺഡേ ഞായറാഴ്ചത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഡോക്ടർ ബിന്നി പുറത്തേക്ക് പോകുന്നതും പുതിയ ക്യാപ്റ്റൻ ആരാണെന്ന് എന്നുള്ളതും എല്ലാം നമുക്ക് കണ്ടറിയാം. നാളെ കാണാം അടുത്തൊരു വീഡിയോയിൽ. Thank you so much.